ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ Police Constable Driver അല്ലെങ്കിൽ വനിതാ Police Constable Driver എന്ന പോസ്റ്റിലേക്കായിട്ടുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ വിളിച്ചെടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ പറഞ്ഞിട്ടുണ്ട് നാനൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. കേരള സർക്കാർ സർവീസിൽ താഴെ പറയുന്ന തസ്തികയ്ക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഓൺലൈൻ ഓൺലൈൻ വഴി മാത്രം ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot government dot ഇനിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് ശേഷം അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. വകുപ്പ് പറഞ്ഞിട്ടുണ്ട് കേരള പോലീസാണ്. തസ്തികയുടെ പേര് Police Constable driver driver അല്ലെങ്കിൽ വനിതാ Police Constable Driver എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശമ്പളം മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിതം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിയമന രീതി പറഞ്ഞിട്ടുള്ളത് നേരിട്ടുള്ള നിയമനമാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിംഗ് ആണ്. പിന്നെ ഗവൺമെൻറ് റൂൾസ് പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ കാര്യങ്ങളും പറയുന്നുണ്ട്. ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്കൊക്കെ മുപ്പത്തൊന്ന് വയസ്സ് വരെയും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്കൊക്കെ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയും അപേക്ഷിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് ഹയർ സെക്കൻഡറി, അതായത് Plustwo പാസ്സാവണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യതയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സാങ്കേതികമായിട്ടുള്ള യോഗ്യത യോഗ്യതകൾ പറഞ്ഞിട്ടുണ്ട്. ഗിയറോട് കൂടിയിട്ടുള്ള മോട്ടോർ സൈക്കിള്, ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ, ഹെവി പാസഞ്ചർ വാഹനങ്ങൾ, ഹെവി ഗുഡ്സൊക്കെ ഓടിക്കാനുള്ള വാലിഡായിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസും വേണം, ബാഡ്ജും വേണം. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു പ്രായോഗികമായിട്ടുള്ള പരീക്ഷ നടത്തും. അപ്പോൾ അതിൽ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ, അതിൽ അതുപോലെ തന്നെ ഹെവി പാസഞ്ചർ, ഹെവി ഗുഡ്സൊക്കെ ഓടിക്കാനുള്ള പ്രാഗൽഭ്യം നമ്മൾ തെളിയിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശാരീരികമായ യോഗ്യതയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പുരുഷ ഉദ്യോഗാർത്ഥികൾ നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്ററും വനിതകൾ നൂറ്റമ്പത്തിയേഴ് സെൻറ്റിമീറ്ററും ഉയരം മിനിമം ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നെഞ്ചളവ് അറുപത്തൊന്ന് എൺപത്തൊന്ന് സെൻറ്റിമീറ്ററും അഞ്ച് സെൻറ്റിമീറ്റർ വികാസവും പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ബാധകമാവുന്നത്. കാഴ്ചശക്തിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കണ്ണട യൂസ് ചെയ്യാതുള്ള കാഴ്ചശക്തിയുടെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ഒന്ന് വായിച്ച് നോക്കി മനസ്സിലാക്കുക. പിന്നെ പറയുന്നത് ഫോം ഓഫ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, നമ്മുടെ കാഴ്ചശക്തിയുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഗവൺമെൻറ് സർവീസിലുള്ള ഒഫ്താൽമോളജിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് ലഭിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കൽ ഫിറ്റ്നസ്സിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഒരു മെഡിക്കൽ ഓഫീസറുടെ കയ്യിൽ നിന്ന് ലഭിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അസിസ്റ്റൻറ്റ് സർജൻ അല്ലെങ്കിൽ ജൂനിയർ കൺസൾട്ടൻറ്റിൽ താഴെ റാങ്കിൽ കുറയാത്ത റാങ്കുള്ളൊരു മെഡിക്കൽ ഓഫീസറുടെ കയ്യിൽ നിന്ന് ലഭിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് എൻട്രൻസ് ടെസ്റ്റ് പറയുന്നുണ്ട്. പുരുഷന്മാർക്ക് എട്ട് ഐറ്റംസ് ഉണ്ടാവും, ലേഡീസിന് ഏഴ് ഐറ്റംസും. ഈ എട്ട് ഐറ്റംസിൽ പുരുഷന്മാർ അഞ്ചെണ്ണം പാസ്സാവണം, ലേഡീസ് ഏഴെണ്ണത്തിൽ അഞ്ചെണ്ണം പാസ്സാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രൊബേഷൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ജോലിയിൽ പ്രവേശിച്ച അന്ന് മുതൽ ആദ്യത്തെ മൂന്ന് വർഷത്തിൽ രണ്ട് വർഷം പ്രൊബേഷൻ പീരീഡ് ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബോണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനൊരു ഫോർമാറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് വായിച്ച് നോക്കി മനസ്സിലാക്കി അത് ഫില്ല് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പരിശീലനത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഈ പോസ്റ്റിലേക്ക് നിയമിക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ സംസ്ഥാന പോലീസ് മേധാവിയുടെ തീരുമാനപ്രകാരം ആംഡ് പോലീസ് ബറ്റാലിയൻ അല്ലെങ്കിൽ പോലീസ് ട്രെയിനിങ് കോളേജ് അല്ലെങ്കിൽ കേരള പോലീസ് അക്കാദമി എന്നിവയിൽ ഒമ്പത് മാസത്തേക്ക് പ്രീ സർവീസ് പരിശീലനം നേടിയിരിക്ക നേടിയിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അപേക്ഷിക്കേണ്ട രീതി പറയുന്നുണ്ട്. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot government dot ഇനിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് യൂസർ I ഡിയും പാസും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് അവർ പറയുന്ന ഡാറ്റാസൊക്കെ എൻട്രി ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. ഫൈനലി ഒരു ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി തന്നെ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫോട്ടോയുടെ സൈസ് പിന്നെ സിഗ്നേച്ചറിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പുതിയ ഫോട്ടോ ആയിരിക്കണം. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതുപോലെ നോക്കി അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമ്മുടെ ആപ്ലിക്കേഷൻസൊക്കെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്ത് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നോട്ടിഫിക്കേഷനൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.